പ്രശസ്ത മലയാള സാഹിത്യകാരി കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ എന്ന പദ്യഭാഗത്തിലേക്ക് കടക്കാം.
നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശമാക്കുവാനിക്കലാവൈഭവമേതൊരധ്യാപകൻ കൂട്ടുനിന്നു. കന്നി നെൽക്കണ്ട മുഴുതുമറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോർന്നിതല്ലോ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നീറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരുതിയുടുപുടുത്തുമ്പുകളൊന്നു മേലാക്കം കയറ്റിക്കുത്തി. കാലുപൂതയും വരമ്പത്തപ്പാഴ്ചളിത്താരയിൽ താമരത്താർ വിടർത്തി. മന്ദമുണർന്നു ദിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവും അങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു. ഹായെന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. കിക്കിളിക്കൂട്ടിയുഴവു ചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചെളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീല നീരാളം വിരിയുകയായി. വായുവിൽ കേരള വീരാപദാനങ്ങളാലോല നർത്തനമാടുകയായി. സന്തത തൂലികാ സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ.